10 തികഞ്ഞിട്ടും പ്രസവിപ്പിക്കാത്ത ടീച്ചർമാരോടാണ് ഇന്നത്തെ വർത്താനം. നമുക്കറിയാം, നമ്മുടെ അങ്കണവാടിയിലെ ഗുണഭോക്താക്കളിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടവരാണ് ഗർഭിണികൾ. അവരുടെ ഗർഭാവസ്ഥ ആരംഭിച്ചത് മുതൽ ഒരു അമ്മയെ പോലെ തന്നെ അവരുടെ ആരോഗ്യ പോഷകാഹാര കാര്യങ്ങൾ നമ്മുടെ ടീച്ചേഴ്സ് കൂടുതൽ ജാഗ്രത പുലർത്താറുണ്ട്. ഗർഭാവസ്ഥയിലെ എല്ലാ ട്രൈമസ്റ്ററുകളിലും അവർ സ്വീകരിക്കേണ്ട കുത്തിവയ്പ്പുകൾ എടുപ്പിക്കുന്നതിനും തുടർന്ന് വരുന്ന എല്ലാ ANCകളിൽ പങ്കെടുപ്പിക്കുന്നതിനും മുൻനിരയിൽ നിന്നുകൊണ്ട് നേതൃത്വം കൊടുക്കുന്നവരാണ് നമ്മുടെ പ്രവർത്തകർ. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഗർഭിണികളുടെ പ്രസവം നടന്നതിന് ശേഷവും കുഞ്ഞിൻ്റെ ആരോഗ്യ പരിപാലനത്തിനും തുടർന്നുള്ള കുഞ്ഞിൻ്റെ വളർച്ച നിരീക്ഷിക്കുന്നതിനും നമ്മുടെ പ്രവർത്തകർ അധിക സമയം കണ്ടെത്താറുണ്ട്. എന്നിരിക്കെ ഈ പ്രവർത്തനങ്ങളൊക്കെ തന്നെ പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്താൻ വിട്ടുപോകുന്ന സാഹചര്യം അധികമായി വരുന്നു എന്നതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതിൽ കൂടുതലും ഗർഭിണിയെ പ്രസവിപ്പിക്കുന്നില്ല എന്ന ഡാറ്റയാണ് അധികമായി ഉയർന്നു വന്നത്. നാളിതുവരെ EDD കഴിഞ്ഞിട്ടും അഥവാ എക്സ്പെക്റ്റഡ് DELIVERY ഡേറ്റ് കഴിഞ്ഞിട്ടും നമ്മൾ പ്രസവിപ്പിക്കാത്ത ഗർഭിണികൾ മാത്രം ഇന്ന് കേരളത്തിൽ 65,000-ൽ പരം ഉണ്ട് എന്നതാണ് കണക്ക്. ഇതിൽ നമ്മളും പങ്കാളികളാണ്. ഒരു ഗർഭിണിയെ രജിസ്റ്റർ ചെയ്തത് കൊണ്ട് മാത്രം തീരുന്നില്ല നമ്മുടെ പോഷൻ ട്രാക്കർ പ്രവർത്തനം എന്നത് ഓർക്കുക. രജിസ്ട്രേഷന് ശേഷം ആ ഗർഭിണിക്ക് നൽകുന്ന വാക്സിനേഷനുകൾ യഥാസമയം പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തണം. തുടർന്ന് അപ്കമിംഗ് ആയി വരുന്ന വാക്സിനേഷനുകൾ അവരെ അറിയിക്കുകയും ചെയ്യുക. പിന്നീട് നൽകുന്ന IFA ഗുളികകൾ രേഖപ്പെടുത്തിയതിനു ശേഷം പ്രൊഫൈൽ ഓപ്ഷനിൽ കാണുന്ന ജസ്റ്റേഷണൽ വെയിറ്റ് ഗെയിൻ എന്ന ഭാഗം ക്ലിക്ക് ചെയ്തുകൊണ്ട് 4 ANCകളുടെ വിവരങ്ങൾ നിർബന്ധമായും രേഖപ്പെടുത്തണം. ANC രേഖപ്പെടുത്തുന്ന വിശദമായിട്ടുള്ള വീഡിയോ നമ്മൾ ഐ ബട്ടണിൽ കൊടുത്തിട്ടുണ്ട്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായി അറിയാൻ സാധിക്കും. ഇതിനെല്ലാം അപ്പുറം നമ്മൾ സ്വീകരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഗർഭിണിയെ പ്രസവിപ്പിക്കുക എന്നത്. സീരിയലുകളിൽ 2 വർഷമായിട്ടും പ്രസവിപ്പിക്കാത്ത സംവിധായകനെ പോലെ നമുക്ക് ക്രൂരത കാണിക്കാൻ സാധിക്കില്ല എന്നിരിക്കെ യഥാസമയം നമ്മുടെ ഗർഭിണികളുടെ പ്രസവം നടന്ന ഉടനെ തന്നെ DELIVERY ഡേറ്റ് സ്വീകരിച്ച് മാർക്ക് ചെയ്യണം. ഇത് പോഷൻ ട്രാക്കറിൽ എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമാണ്. ഇതിന് MIGRATE TO LACTATINGMOTHER എന്ന ഓപ്ഷനാണ് ഉപയോഗിക്കേണ്ടത്. ഓരോ ഗർഭിണിയുടെയും EDD അവരുടെ പ്രൊഫൈലിൽ തന്നെ ഒറ്റ ക്ലിക്കിൽ നമുക്ക് അറിയാൻ സാധിക്കും. കൂടാതെ തന്നെ പുതിയ ഓപ്ഷനായ അപ്കമിങ് ബെനിഫിഷ്യറി ചേഞ്ചസ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഇത് പ്രകാരം EDD കാണാൻ സാധിക്കും. പ്രസവിക്കാറായ ഗർഭിണികളുടെ വിവരങ്ങൾ വിശദമായി നമുക്കറിയാം. ഇത്തരത്തിൽ കാണുന്ന വിനയ എന്ന ഗർഭിണിയുടെ EDD ഇവിടെ നമുക്ക് കൃത്യമായി കാണാൻ സാധിക്കും. അത് 25 ജാനുവരി എന്നാണ്.
അതിന് മുൻപോ ശേഷമോ പ്രസവം നടക്കാം. എന്ത് തന്നെയായാലും EDD date മുതൽ 20 ദിവസം നമുക്ക് പോഷൻ ട്രാക്കറിൽ സമയം ഇത് പ്രകാരം അനുവദിച്ച് തരുന്നുണ്ട്. ഇവിടെ കൃത്യമായി കാണാം, 14 ഫെബ്രുവരി വരെ നമുക്ക് പ്രസവം രേഖപ്പെടുത്താം. ഈ കാലയളവിനുള്ളിൽ നിന്നുകൊണ്ട് തന്നെ ഗർഭിണിയെ ലാക്ടേറ്റ് മദറിലേക്ക് നിർബന്ധമായും മൈഗ്രേറ്റ് ചെയ്യേണ്ടതാണ്. ഇതാണ് ശരിയായ രൂപം. ഇതിന് ഈ കാണുന്ന മൈഗ്രേറ്റ് ഓപ്ഷൻ ഉപയോഗപ്പെടുത്തിയാലും നമുക്ക് പ്രസവം രേഖപ്പെടുത്താം. നന്ദി.